Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 12-ാം വാക്യം. ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. യഹോവ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു. ഈ വചനം നമുക്ക് സുപരിചിതമായ വചനമത്രേ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഇതേ വാക്യത്തിലൂടെ ഒരു പദം, ഒരു വേർഡ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആ ദേശത്ത്, ആ ദേശത്ത് ദൈവം അവനെ അനുഗ്രഹിച്ചു. പ്രിയരെ, ഏറ്റവും ഉണങ്ങിയ വരണ്ട ഒരു കാലഘട്ടത്തിൽ, ഹല്ലേലൂയ, ഉണങ്ങിയ ദേശത്ത്, എല്ലാം ക്ഷാമമായിരിക്കുന്ന ഒരു സ്ഥാനത്ത് ദൈവം അവനെ അനുഗ്രഹിച്ചു. ആ ദേശത്തിൽ ദൈവം അനുഗ്രഹിച്ചു. ലോകത്തിൻ്റെ മുമ്പാകെ അസാധ്യമെന്ന് പറഞ്ഞ, ലോകത്തിൻ്റെ മുമ്പാകെ എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു, ഇനിയൊരു ഫലവും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ അതേ സ്ഥലത്ത്, അതേ ദേശത്ത് ദൈവം അവനെ 100 മേനി കൊടുത്ത് മാനിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് നിങ്ങളായിരിക്കുന്ന അതേ സ്ഥലത്ത്, അതേ ഭവനത്തിൽ, അതേ ദേശത്തിൽ അനുഗ്രഹിക്കാൻ സാധിക്കും. ദൈവം ആരെ അനുഗ്രഹിക്കും? അതാ നാം ചിന്തിക്കുന്നത്. ആർക്കാ ദൈവം, ഹല്ലേലൂയ, അതേ ദേശത്ത്, അതേ ഭവനത്തിൽ, അതേ ജോലി സ്ഥലത്ത് മാനിക്കുന്നതെന്നാണ് നാം ചിന്തിക്കുന്നത്. ഒന്ന്, ഇസഹാക്കിനെ പോലെ വാഗ്ദത്തം ലഭിച്ചവന്, വാഗ്ദത്ത സന്തതിക്കുള്ള ദൂതാണ് ആ ദേശത്ത് ദൈവം അവനെ അനുഗ്രഹിച്ചു. ദൈവം വാഗ്ദത്തത്താൽ വിളിക്കപ്പെട്ട, ദൈവിക വാഗ്ദത്തത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവിക വാഗ്ദത്തത്താൽ ചലിക്കുന്ന ഒരു ദൈവ പൈതലിനോട് കർത്താവ് ഇന്ന് രാവിലെയും പറയുന്നു, അതേ ദേശത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കും. പ്രിയരെ, നിങ്ങൾ വാഗ്ദത്തം ലഭിച്ച ദൈവ പൈതലാണോ? നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ അനുഗ്രഹിപ്പാൻ ദൈവം വിശ്വസ്തനാ. മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട. അല്ലെങ്കിൽ ക്ഷാമം പെരുകിയപ്പോൾ, അല്ലെങ്കിൽ മറ്റ് മനുഷ്യർ ചെയ്തതുപോലെ, പിതാക്കന്മാർ ചെയ്തതുപോലെ മിസ്രയീമിലേക്ക് ഓടേണ്ട എന്ന് ഹല്ലേലൂയ ദൈവം ഇസഹാക്കിനോട് പറഞ്ഞു. ഇസഹാക്കെ, നീ ഇവിടം വിട്ട് പോകണ്ട, നീ ഇവിടം വിട്ട് മറ്റൊരു സ്ഥലം അന്വേഷിക്കണ്ട, ഇതേ ദേശത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ മാനിക്കും. ഇന്ന് രാവിലെയും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ പ്രശ്നമെന്ന് പറയുന്ന, നടക്കത്തില്ലെന്ന് പറയുന്ന, മുമ്പോട്ട് പോകാൻ ഒരു രക്ഷയുമില്ലെന്ന് പറയുന്ന അതേ സ്ഥാനത്ത്, അതേ ഭവനത്തിൽ, അതേ ജോലി കൊണ്ട് ദൈവം നിന്നെ മാനിക്കും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. എത്ര പേരൊന്ന് ആമീൻ പറഞ്ഞിട്ട് ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. നിങ്ങളായിരിക്കുന്ന ഭവനത്തെ ഓർത്ത്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെ ഓർത്ത്, നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ ഓർത്തിട്ടൊന്ന് ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ. ആ നന്ദി പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ വാഗ്ദത്തം ലഭിച്ച നിന്നെ മാനിപ്പാൻ, ഉയർത്താൻ എൻ്റെ കർത്താവ് വിശ്വസ്തന്. അതേ ദേശത്ത് 100 മേനി കൊടുത്ത് ദൈവം ഇസഹാക്കിനെ തൻ്റെ ശത്രുക്കളെക്കാട്ടിലും തൻ്റെ ദേശത്തുള്ളവരെക്കാട്ടിലും തൻ്റെ സമപ്രായക്കാരെക്കാട്ടിലും വലിയവനാക്കി, സമ്പന്നനാക്കി, അസൂയ ഉണ്ടാകത്തക്ക രീതിയിൽ ദൈവം അവനെ ഉയർത്തി. ഇന്ന് പകൽക്കാലവും വാഗ്ദത്തം ലഭിച്ച ദൈവ പൈതലിനെ അങ്ങനെ ഉയർത്താൻ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, ദൈവം ആരെയാണ് ഇതേ ദേശത്ത്, ഇതേ സ്ഥലത്ത്, ഇതേ ജോലിയിൽ മാനിക്കുന്നത്? ഹല്ലേലൂയ. പത്രോസിൻ്റെ പടക് നോക്ക്. പത്രോസ് രാത്രി മുഴുവനും അധ്വാനിച്ച അതേ തിബരിയാസ് കടലിൽ തന്നെ ദൈവം വലിയ മീൻകൂട്ടത്തെ കൊടുത്തു. വലിയ ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ സമ്പത്ത് കൊടുത്തു. കടലിൽ കിടന്ന വലിയ സമ്പത്തുള്ള, വലിയ സമ്പത്താകുന്ന, കടലിൻ്റെ സമ്പത്താകുന്ന മത്സ്യത്തെക്കുറിച്ച് പടകുകളെ നിറച്ചു. അവൻ്റെ പടകുകൾ മാത്രമല്ല, സഹോദര പടകുകളെ ദൈവം നിറച്ചു. ദൈവം ഇത് ആർക്കു വേണ്ടി ചെയ്തു? ദൈവത്തിന് ഇടം കൊടുത്ത, ദൈവത്തിന് അല്ലെങ്കിൽ പടകിൽ ഇടം കൊടുത്ത ഒരു ദൈവ പൈതലിന് വേണ്ടി. ജീവിതത്തിൽ ദൈവത്തിനാണോ നിങ്ങൾ ഇടം കൊടുക്കുന്നത്? നിങ്ങളായിരിക്കുന്ന സ്ഥലം എവിടെ ആയിക്കോട്ടെ, ഏത് ദേശമായിക്കോട്ടെ, ഏത് ഉണങ്ങിയ അവസ്ഥയായിക്കോട്ടെ, ഏത് ശൂന്യമായ പടകായിക്കോട്ടെ, അത് നിറപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ദൂത് പറയട്ടെ, നിങ്ങളുടെ വീട്ടിനകത്ത് യേശുവുണ്ടോ? ആ വീട് ഒരു അനുഗ്രഹിക്കപ്പെട്ട വീടായിരിക്കും. ഒബേദ് എദോമിൻ്റെ വീട്ടിനകത്തേക്ക് പെട്ടകത്തിന് സ്ഥാനം കൊടുത്തപ്പോൾ ആ വീട് അനുഗ്രഹിക്കപ്പെട്ടു. കാനാവിലെ കല്യാണ വീട്ടിൽ യേശുവിന് ഇടം കൊടുത്തപ്പോൾ വീടിൻ്റെ ശൂന്യാവസ്ഥ മാറി. ഈ രാവിലെ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളോടും പറയുന്നത് അതാ, നിങ്ങളുടെ വീട്ടിനകത്ത് യേശുവിന് ഇടമുണ്ടോ? നിങ്ങളുടെ ഓഫീസിൽ യേശുവിന് ഇടമുണ്ടോ? നിങ്ങളുടെ പഠന സ്ഥലത്ത് യേശുവിന് ഇടമുണ്ടോ? അത് നിശ്ചയമായി ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമായിരിക്കും. നിശ്ചയമായി ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിന് നിങ്ങളെ മാനിക്കാൻ പറ്റും. ഇതാ മൂന്നാമതായി മരുഭൂമിയിൽ ജനം കടന്നു വന്നു. പ്രസംഗം കേൾക്കാൻ, ദൈവവചനം കേൾക്കാൻ, ദൈവവചനത്തെ കൈക്കൊള്ളാൻ അവർ കടന്നു വന്നു. അതേ മരുഭൂമിയിൽ ദൈവം അവർക്ക് ആഹാരത്തെ കൊടുത്തു. അഞ്ചപ്പവും ഹല്ലേലൂയ 2 മീനും വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തപ്പോൾ അവർ തിന്ന് ശേഷിപ്പിച്ചു, തിന്ന് തൃപ്തരായി. ഹല്ലേലൂയ. പ്രിയരെ, ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് വീണ്ടും പറയുന്നു, ഹല്ലേലൂയ, ദൈവവചനത്തിന് വേണ്ടി, ദൈവവചനത്തിന് വേണ്ടി ദാഹിക്കുന്ന, ദൈവവചനത്തിന് മുമ്പാകെ ഹല്ലേലൂയ ഇരിക്കുന്ന ദൈവ പൈതലേ, നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിൻ്റെ വചനം നിനക്ക് അനുഗ്രഹമത്രേ, ദൈവത്തിൻ്റെ വചനം നിന്റെ കാലിന് ദീപമത്രേ, പാതയ്ക്ക് പ്രകാശമത്രേ, ദൈവത്തിൻ്റെ വചനം ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നതത്രേ. അങ്ങനെയെങ്കിൽ നിങ്ങളായിരിക്കുന്ന വീട്ടിൽ ക്ഷാമം വരത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണുനീരും ദുഃഖവും എടുത്തു മാറ്റുവാൻ കർത്താവിൻ്റെ വചനത്തിന് സാധിക്കും. വചനം എവിടെ ചെന്നോ അവിടെ സഫലമായി ഫലം കായ്ച്ചു എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, ആയിരിക്കുന്ന സ്ഥലം അനുഗ്രഹമാകണമോ? വചനം ധ്യാനിക്കണം. ആയിരിക്കുന്ന സ്ഥലം അനുഗ്രഹമായിരിക്കണോ? യേശുവിൻ്റെ സാന്നിധ്യം വേണം. ഹല്ലേലൂയ. ആയിരിക്കുന്ന സ്ഥലം അനുഗ്രഹമായിരിക്കണോ? വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കണം. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നന്മയ്ക്കായി ആ സ്ഥലത്തെ ദൈവം മാറ്റട്ടെ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.